ഹലോ, എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവില്?
അങ്ങനെ ആരെങ്കിലും
യോ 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 യോ.
അയ്യോ, ഇവിടെ ഞാൻ
ആരാണ് ഒരാൾ നമുക്ക് ലൈക്കുമായിട്ട് എത്തിയിട്ടുള്ളത്? പാണ്ട ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഹായ് പാണ്ട. നമ്മള് തുഞ്ചൻ പറമ്പിലൊക്കെ പോകും.
ആണ്ടാരാ?
പാണ്ട നമ്മുടെ ലൈവിലുള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ തുഞ്ചൻ പറമ്പിലൊക്കെ പോയിട്ട് വരാം കേട്ടോ. നമ്മളെല്ലാവരും ഇതേ ബസ് സ്റ്റോപ്പിൽ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പാണ്ട പറഞ്ഞു ഫസ്റ്റ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you Panda. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം.
Like.
First like side hi പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം നിറഞ്ഞിട്ടുണ്ട്. നമ്മളെ തിരൂര് നെസ്റ്റോ കണ്ടിട്ടുണ്ടോ? തിരൂര് നെസ്റ്റോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ തിരൂര് നെസ്റ്റോ കേട്ടോ. ഇപ്പൊ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ബസ് വരുന്നത് വരെ നമ്മൾ കുറച്ച് സമയം ലൈവ് വരാന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട്? ഇല്ല പറയുന്നുണ്ട് സ്നേഹം പറയുന്നുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, പിന്നെ ഉള്ളിലോട്ട് നമ്മൾ കയറിയിട്ടില്ല. കാരണം ബസ് വരാൻ ഇനിയിപ്പോ വരുമോ എന്നുള്ള ഡൗട്ട്. ഇനി ബസ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളാകെ പെട്ടുപോകും. ആ ഹൈപ്പർ മാർക്കറ്റ് ആണ് കേട്ടോ. മാളാണോ എന്ന് ചോദിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റ് ആണ്.
അമ്മന്റെ അടുത്ത് പോവാ, അമ്മന്റെ അടുത്ത് പോവാ,
ഞങ്ങൾക്കുണ്ടൊരു ഹൈപ്പർ മാർക്കറ്റ്. ഞങ്ങൾക്കോ
അമ്മന്റെ അടുത്ത് പോവാ. വാ, നമുക്ക് അമ്മന്റെ അടുത്ത് പോവാ.
എല്ലാവരും ഉണ്ട് ലൈവില്.
അമ്മന്റെ അടുത്ത് പോവാ.
ബസ് വരുന്നത് വരെ കട്ട വെയിറ്റിംഗ് ആണ്.
അമ്മ അമ്മ
ആരൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കൊണ്ടേ കൊണ്ടേ.
അമ്മ
ഇല്ല.
അമ്മേ, അമ്മനെ കുട്ടി.
രാധേട്ടാ, അതിന്റെ തൊട്ടടുത്താണ് നീലകണ്ഠൻ ഡോക്ടറുടെ വീട്. ഞാൻ എൺപത്തി മൂന്ന് ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ? ആ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ഇതൊക്കെ വാങ്ങുന്നത്
രാധേട്ടൻ, രാധേട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. പിള്ളേരൊക്കെ വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെ കുട്ടി കൊടുക്കാം. അയ്യോ, രക്ഷിക്കണേ.
നമ്മളിവിടെ
തുടങ്ങിക്കളാ.
നെസ്റ്റോടെ മുൻപില് വെയിറ്റിംഗ്, ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
കടിച്ചാ കിട്ടും പല്ലിന്.
പാണ്ട പറയുന്നുണ്ട് കഴിച്ചോ എല്ലാവരും പറയുന്നുണ്ട്. നമ്മള് ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകും.
അല്ല, ഞങ്ങക്ക് രണ്ടാക്കൂട്ട് അലർജി.
ഇനി ഫുഡൊക്കെ വീട്ടിൽ ചെന്നിട്ട് കഴിക്കും.
അതിന്റെ കൂട്ടത്തിൽ കൂടിയാണ് ക്രീം തട്ടിക്കണത്.
വിഷേട്ടൻ തുഞ്ചൻ പറമ്പിൽ നിന്ന് തത്സമയം ᴍᴀʏᴀᴍɪʏᴀᴠʟᴏɢ.
രണ്ടാൾക്ക് അനക്കില്ല.
അതെനിക്ക് അവിടുന്ന് തത്സമയം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
വെറുതെ തോലക്കണ്ട.
തത്സമയം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫോട്ടോ ഒക്കെ ഞാൻ ഇനി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
അതിന്റെ അപ്പുറത്താണ്
അതിന്റെ അപ്പ അപ്പുറത്താണ് ബിയാൻകോ കാസിൽ കേട്ടോ. കണ്ടോ, ബിയാൻകോ കാണുന്നുണ്ടോ? ബിയാൻകോ ഇപ്പൊ
അതിന്റെ അപ്പുറത്താണ് ഞാൻ തുഞ്ചൻപറമ്പിലേക്കുള്ള വഴി.
അതിന്റെ അപ്പുറത്ത് അതിന്റെ അപ്പുറത്താണ് തുഞ്ചൻ പറമ്പിലേക്കുള്ള വഴി.
അതിന്റെ ഇപ്പുറത്താണ് തിരൂർക്കുള്ള അങ്ങോട്ട് നോക്കും, ആ വഴിയാണ്.
ഔ ചെയ്ത് ഗവൺമെന്റ് പിന്നെ അപ്പോ നമ്മുടെ തുഞ്ചൻപറമ്പിലോട്ട് പോകുന്ന റോഡാണ് കേട്ടോ ഇത്.
അത് ഞമ്മക്കല്ലല്ലോ. കുറ്റിപ്പുറത്ത് കയറിക്കോളി.
അങ്ങനല്ല, അങ്ങനല്ലാലോ,
അച്ചാടിയാ കയറിക്കോ.
ഏതാ അങ്ങനല്ലാലോ. ഡോറ ബുജില്ലേ കാട് മല.
ബസ് വന്നിട്ടുണ്ട്.
അല്ലുവിന്റെ വീട്.
ഞങ്ങളില്ല, ഞങ്ങളില്ല.
കാട്, മല,
കുറ്റിപ്പുറത്തൊക്കെ ഞങ്ങളില്ല.
റോഡ്, പുഴ, ചെമ്പ്രട്ടമ്പല.
പോവാ പോവാ പോവാ. ഏ നിങ്ങൾ പറയുമ്പോ പോകും.
നമ്മുടെ നമ്മുടെ ബസ്സല്ല, പുറത്തൂർ ബസ്സാണ്.
പുത്തൂര്, പുത്തൂര് വഴി പുത്തൂര് വെല്ലുണ്ണി.
അങ്ങാടി. ഞാൻ വെറുതെ പറഞ്ഞതാ.
തിരൂര് പുറത്തൂര്, പുറത്തൂര് വഴി ബി പി അങ്ങാടി.
എല്ലാവരും പോയോ ലൈവിൽ നിന്ന്? അങ്ങനെ ബസ്സുകൾ ഇപ്പോ രണ്ട് ബസ് പോയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ലൈവിൽ നിന്ന് പോയി. അവിടെ പഞ്ചവർണ്ണ തത്തയുണ്ടോ എന്ന് ചോദിക്കുന്നു. ആ പഞ്ചവർണ്ണ തത്തയൊക്കെ ഉണ്ടായിരുന്നു. നമ്മള് വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മളെല്ലാരും കൂടി കണ്ടപ്പോഴേ
വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്, അപ്പൊ കാണാട്ടോ. അപ്പോ നമ്മള് നമ്മുടെ ബസ്സിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ്.
പഞ്ചവർണ്ണ തത്ത, പഞ്ചവർണ്ണ തത്താന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ?
ആ പഞ്ചവർണ്ണ തത്ത സിനിമ കണ്ടിട്ടുണ്ടോ?
പഞ്ചവർണ്ണ തത്ത
ആരെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ? പിന്നെ ആരൊക്കെയാണ്? രാധേട്ടൻ പറയുന്നുണ്ട്
നല്ല സൗണ്ട്.
ബിയോങ്കോന്റെ തൊട്ടപ്പുറത്തുള്ള വീടൊന്ന് കാണിക്കുക, അതാണ് ഡോക്ടറുടെ വീട് എന്ന് പറയുന്നുണ്ട്. ഡോക്ടറുടെ വീട് അതിന് ഉള്ളിലല്ലേ?
ഞാൻ കണ്ടു.
അതാ അവിടെയാണ്, അതിന് ഉള്ളിലാണ്. ആ എന്താ പറയാ, ആ ചെടികൾ ആകെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന. ഇപ്പൊ രാത്രി അത് കാരണം കൊണ്ട് വെളിച്ചം കുറവായിരിക്കും. അപ്പൊ അവിടെ ആയിരിക്കും നമ്മുടെ രാധേട്ടൻ വർക്ക് ചെയ്തിരുന്നത് അല്ലേ?
വരൂ, വണ്ടിയുമായി വരൂ, ഞങ്ങൾക്ക് പോകാൻ.
പിന്നെ ആരാണ്? ദേശം, എന്റെ ദേശം വന്നിട്ടുണ്ടല്ലോ, ഹായ് പറയുന്നുണ്ട്. ഹായ് എന്റെ ദേശം. ഞാൻ തുഞ്ചൻപറമ്പിലൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ടോ, ഹരിശ്രീയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് എന്റെ ദേശം വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. വിശ്വേട്ടൻ പറയുന്നുണ്ട് നമ്മുടെ ബസ്സല്ലേ, നമുക്ക് സ്വന്തം ബസ് ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ.
അതേ.
ആര് വിശ്വേട്ടനക്ക് സ്വന്തം ബസ് ഉണ്ടോ? ഏത് ബസ്സാണ്? അൻസൽന ഹായ് പറയുന്നുണ്ട്.
വലിയ വണ്ടിയാവുമ്പോ ബാക്കിയുള്ള വണ്ടിയിൽ
ഹായ് ചേച്ചി, ഹായ് ഹായ്, ലൈവിലോട്ട് സ്വാഗതം.
ഞാൻ നട്ടിട്ടില്ല.
കണ്ടിട്ടുണ്ടേന്ന് പറയുന്നുണ്ട്. അതെ അതെ. എന്തൊക്കെയുണ്ടടാ വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. ചായ കുടിച്ച എല്ലാവരും? സന്തോഷ് ബ്രോ വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് സന്തോഷ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് വെള്ളം.
ലൈവിലോട്ട് സ്വാഗതം. എന്റെ ദേശം രാധാകൃഷ്ണൻ ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. എന്നെ ആരൊക്കെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പുറത്തൊരു രസം കാണിച്ചു തരാം കേട്ടോ. ഹായ്, എന്ത് രസല്ലേ. കരിമ്പ് പൊരിയുണ്ട്, ആറാം നമ്പർ ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ്
അമ്മക്കൊന്ന് വാ.
മായമോളൊക്കെ വരുന്നു.
മാറിക്ക, ഉണ്ടപ്പൊരിയുണ്ട്. പൊരി എന്താണ് പൊരി ഉണ്ടാ? ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഇതൊക്കെ പ്ലാസ്റ്റിക് ആന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. വാ. ഉം അപ്പൊ ശ്രീജൻ ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. സ്ഥലം എവിടെയാ ചോദിക്കുന്നത്? നമ്മളിവിടെ തിരൂർ പൂങ്ങോട്ടുള്ള തുഞ്ചൻ പറമ്പിലോട്ട് വന്നതായിരുന്നു കേട്ടോ.
എന്റെ പൈസ വെള്ളം വാങ്ങിച്ചോ?
ശ്രീജൻ ചേട്ടൻ ഹായ് മോളാ, മേടിക്ക മേടിക്ക വെയിറ്റ് ഹായ് മോളൂ എന്ന് പറയുന്നുണ്ട്. ഹായ് ചേട്ടാ, നമ്മള് തുഞ്ചൻ പറമ്പിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ.
എന്തിനാണ് വേറെ പോയിട്ടല്ല?
നിങ്ങള് ഹരിശ്രീയൊക്കെ കുറിച്ചോ മോനായിട്ട് പോയിട്ട്? ഗുഡ് ഈവനിങ് പറയുന്നുണ്ട് ചേട്ടൻ. കാലിക്കറ്റ് ഹായ് ലൈക്ക് അഞ്ച് എന്ന് പറയുന്നുണ്ട്. രാധേട്ടൻ പറഞ്ഞു ഒരു ബസ്സിലേക്കുള്ള ആള് നിങ്ങൾ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. ആ ബസ് ഇപ്പൊ ഫുള്ളാവും, നമ്മൾ അത്രയും പേരുണ്ടതാ. അയ്യോ ഇതാ
പിന്നെ ഞാനും ഉണ്ട്.
ഇവിടുന്ന് മുതൽ അതുവരെ നമ്മളെ ആൾക്കാർ, പോരാത്തതിന് വെയിറ്റിങ്ങിലും ഉണ്ട് ആൾക്കാര്. അപ്പൊ എന്തായാലും ആ മോളെ എന്ന് പറയുന്നുണ്ട്. പിന്നെ ആരൊക്കെയുണ്ട്? നീലാംബരിയോ? നീലാംബരി ഒന്നും വരുന്നില്ല. പിന്നെ ആരൊക്കെയുണ്ട് നമ്മുടെ ലൈവില്? ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഹോട്ടാ ഹോട്ടാ.
ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാല്ലേ. ബസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് ലൈവ് നിർത്തുന്നതാണ്. പിന്നെ എന്നിട്ട് അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് ലൈവ് ഇടുന്നതാണ്. അപ്പൊ അങ്ങനെ നടന്നു പോകുമ്പോ ലൈവ് ഇടാം കേട്ടോ. ഇതേ ഇവിടെ ബ്ലോക്ക് വന്നേ, ബ്ലോക്ക് വന്നേ.
അതാണ് നെസ്റ്റോ.
നെസ്റ്റോ അതല്ല, അതാണ് നെസ്റ്റോ, തിരൂർ നെസ്റ്റോ, പൂങ്ങോട്ടുകുളം നെസ്റ്റോ.
മായ ഈ നേരത്തുണ്ടാവും.
കമന്റ് സ്റ്റക്കായി പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
Hi Nesto hyper market.
Yes yes.
ഇതാ വരുന്നു മീക്ക.
അജ്മീർക്ക വന്നിട്ടുണ്ടല്ലോ. ഹായ് അജ്മീർക്ക, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ജസ്റ്റിൻ മാക്സ്വെൽ, പ്രതിസന്ധികളെ കുറിച്ച് കരഞ്ഞാൽ സമയം നഷ്ടം. സത്യം സത്യം. അതിൽ നിന്ന് പഠിക്കുക, മുന്നോട്ട് പോവുക എന്ന് പറയുന്നുണ്ട്.
നേരെ പോയി തെലങ്കാന
അതെ, എല്ലാവരും എല്ലാ പ്രതിസന്ധികളും മുന്നേറുക.
ബൈന ബയാൻ ബയാൻ
രാധേട്ട ഹായ് ജസ്റ്റിൻ ബ്രോ, ലൈവിലോട്ട് സ്വാഗതം. രാധേട്ടൻ ബസ്സിൽ കയറിയാൽ ലൈവ് കട്ട് ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യും ഞാൻ?
കാണുമ്പോ
കാരണം മക്കൾസൊക്കെ ഉണ്ട്, അവരൊക്കെ പിടിക്കണ്ടേ. അപ്പൊ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ലൈവ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.
കോഴിക്കറിയിട്ട് വരുന്നത്
കാരണം ഇവര് ബസ്സിൽ കയറി ഉറങ്ങുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് രാധേട്ടൻ തുഞ്ചൻ പറമ്പിൽ വന്നായിരുന്നോ? ജയ ചേച്ചി അറിയുന്നുണ്ട്, ഹായ് പറയാം. ഹായ് ജയ ചേച്ചി, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുറത്തോട്ടൊന്ന് ഇറങ്ങിയതായിരുന്നു. ഇന്ന് തുഞ്ചൻ പറമ്പിലൊക്കെ പോയിട്ട് വന്ന് എഴുത്തിനൊക്കെ ഇരുത്തി മക്കളെട്ടോ. അപ്പൊ വൈകിട്ട് എല്ലാവരും കുറച്ചൊക്കെ, എന്നാലും നല്ല തിരക്കാണ് ഈ സമയത്തൊക്കെ, എല്ലാവരും വന്നോണ്ടിരിക്കുകയാണ്. ഹായ്, ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചിട്ടില്ല, നമ്മളിവിടെ പുറത്താണ്ടോ. എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ചേച്ചി അവിടെ എന്തുണ്ട് വിശേഷം? നമ്മുടെ രതീഷ് ചേട്ടൻ വർക്ക് കഴിഞ്ഞ് വന്നോ? എവിടെ നിന്നോ ഒരു പോയതാന്ന് പറയുന്നുണ്ട്. ലൈക്ക് തന്നു പറഞ്ഞു. ആ, നമ്മള് തുഞ്ചൻ പറമ്പിലോട്ട് പോയതായിരുന്നു കേട്ടോ. ഇപ്പൊ പോയിട്ട് വരുന്ന വേളയിലാണ് രാജേഷ് ബ്രോ വന്നത്. രാജുഭായ് വന്നിരുന്നു. ഹലോ മായ ചേച്ചി, ഹായ് പറയുന്നുണ്ട്. ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് രാജുഭായ് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. നമ്മള് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ. നമ്മൾ തുഞ്ചൻപറമ്പിലൊക്കെ പോയിട്ട് വരുന്ന വഴിയാണ്. ബസ് കട്ട വെയിറ്റിങ്ങിലാണ്, വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കാട്ടോ.
വല്യമ്മ.
രതീഷ് ചേട്ടൻ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ആരൊക്കെയുണ്ട്? പിന്നെ ആരൊക്കെയുണ്ട് ലൈവില്? എല്ലാവരും പോയോ? ലൈവില് വന്ന പാടെ ഓടിയിട്ടുണ്ടോ? ഉം മക്കളെവിടെയാന്ന് നോക്കുന്നുണ്ട്. മക്കൾ ഇവിടെ ഉണ്ട്. ഏതോ മക്കൾ ഒരാൾ ഇതായിരിക്കുന്നു.
ബസ്സില് ബസ്സില് ചാടി
ചേച്ചി മായക്കുട്ടി ഇതാ, മായക്കുട്ടി, മിയക്കുട്ടി ഇതാ അവിടെ ഉണ്ട്. മിയക്കുട്ടി, മിയക്കുട്ടി, മിയ മിയ ഒരു ഹായ് പറ.
ഇപ്പൊ ആയൊന്നും പറയുന്നത്
ബസ് ബസ് കാത്ത് നിക്കാണ് മിയക്കുട്ടിയൊക്കെ. അപ്പൊ ആ ഒരു സങ്കടത്തിലാണ് കേട്ടോ. ബസ് കാണാനുമില്ല, ഭയങ്കര
ഹായ് ഹായ്.
ബ്ലോക്കാണ് ഇവിടെ.
രതീഷ് ചേട്ടൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഹായ് രതീഷ് ചേട്ടാ, എന്റെ അന്വേഷണം പറയൂ ജയ ചേച്ചി.
പോകാ പോകാ പോ പോകാ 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 പോകാ.
മക്കളെവിടെ? മക്കളെവിടെ ഉണ്ട്? നിസാർക്ക വന്നിട്ടുണ്ട്, സൈഡ് ഹായ് പറയുന്നുണ്ട്. ഹായ് നിസാർക്ക, ലൈവിലോട്ട് സ്വാഗതം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ കൂട്ടാക്കണേ, ലൈക്ക് ചെയ്യണേ.
ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്, കൊണ്ടുപോവോ.
ജയേച്ചി പറയുന്നുണ്ട് മായാമിയ ഹായ് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. വിഷേട്ടൻ പറഞ്ഞു ആ രതീഷിന് ഒരു ഹായ് കൊടുക്കണേ ജയേന്ന് പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ കൊണ്ടുപോകാൻ
മായക്കുട്ടി ഇതാ ഇരുന്ന് hi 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 Haima Haima എന്ന് പറയുന്നുണ്ട്. രാധേട്ടൻ പറഞ്ഞു ഞാൻ തുഞ്ചൻപറമ്പിൽ വന്നിട്ടില്ല, ഫുഡ് ഉണ്ടാക്കുന്ന പണിയെല്ലാം കഴിഞ്ഞപ്പോ സമയം വൈകി, പിന്നെ ഞാൻ വന്നില്ല എന്ന്
അയ്യമ്മ അയ്യമ്മ അയ്യ.
എന്താ ചെയ്യുന്നില്ല.
പറഞ്ഞു. അതെയോ, ഞങ്ങളിതേ ഇപ്പോ കുറച്ച് സമയമായിട്ടുള്ളൂ പോയിട്ട്. നിസാർക്ക് പറയുന്നുണ്ട് സുഖമാണോ ചോദിക്കുന്നുണ്ട്. കാഞ്ഞിരമറ്റം, ആ കാഞ്ഞിരമറ്റം ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. നിസാർക്ക് ചായ കുടിച്ചായിരുന്നോ? നിസാർക്ക് super, okay ten like. Thank you thank you. ചേച്ചി പറയുന്നുണ്ട് ഓക്കെ വിശ്വമിത്ര എന്ന് പറയുന്നുണ്ട്.
ഈ നേരം എട്ട് മണി പണിക്കിറങ്ങിയാലേ അതേപോലെ ഏഴരക്ക് ഇറങ്ങേണ്ടി വരും. പോയിട്ടുണ്ടെങ്കില് വിളിക്കാന്നുണ്ടെങ്കിലേ അല്ലെങ്കിൽ വേഗം
വിശ്വേട്ടൻ പറയുന്നുണ്ട് ഞാനാവും ആ മിത്ര എന്ന് പറയുന്നുണ്ട്. അതെ അതെ. അപ്പൊ നമ്മുടെ വിശ്വേട്ടന് മിത്ര എന്നുള്ളൊരു പേരും കിട്ടിയിട്ടുണ്ട് അല്ലേ?
വേഗം അവിടെ ആ ജീപ്പ് നോക്കി. എനിക്ക് കേറി എന്താന്നറിയോ, ഇപ്പൊ കേറിയിട്ടുണ്ടെങ്കിൽ
പിന്നെ ചേച്ചി പറയുന്നുണ്ട് അതേ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ലൈവില് എല്ലാവരും പോയോ ലൈവിൽ നിന്ന്?
ചവിട്ടലടാ.
വരുമ്പോ ഞങ്ങളവിടെ പോയി
എനിക്ക് അവിടെ എത്തിയപ്പോ ലൈവ് ഇടാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇടാൻ പറ്റിയില്ല, സോറി. രാധേട്ടൻ തൊട്ടപ്പുറത്താണ് ബീവറേജ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കുന്ന പറയുന്നുണ്ട്.
ഞാൻ വിചാരിക്കുന്നത് പത്ത് പോയാലും പിന്നെ പത്ത് മാസം ഉണ്ടല്ലോ.
അയ്യോ ബീവറേജ് കാണത്തില്ല കേട്ടോ ഇവിടുന്ന്, നോക്കാം. ഇതാ നേരെ പോയിട്ടുണ്ടെങ്കിൽ അതാ തൊട്ടടുത്ത് ആ ചോപ്പ് ബോളില്ലേ, അവിടുന്ന് നേരെ പോയിട്ടുണ്ടെങ്കിൽ ബീവറേജ് കാണാട്ടോ.
ഞങ്ങളെ
അത് അത് ചേട്ടാ.
അപ്പൊ ബീവറേജ് ഒക്കെ കണ്ടോ? ഇനി ആർക്കെങ്കിലും ഒക്കെ തിരൂര് വന്നിട്ട് ബീവറേജ് പോവാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നേരെ പോവാട്ടോ. നേരെ പോയിട്ടുണ്ട് ലെഫ്റ്റ്. മിത്ര നമ്മളൊക്കെ മറന്നോ ചോദിക്കുന്നുണ്ട്. വിഷേട്ടൻ പറഞ്ഞ അല്ലേലും കൊറേ ചീത്തപ്പേറുണ്ട് അതിനിടയിലാന്ന് പറയുന്നുണ്ട്. ഏ ഇതൊക്കെ എന്ത് ചീത്തപ്പേര്?
നമ്മൾ അങ്ങോട്ട് നീങ്ങി.
ഇതൊക്കെ നമ്മുടെ സർക്കാർ തന്നെ എന്താ പറയാ സപ്ലൈ ചെയ്യുന്നതാണ്. അതിലെന്ത് പേടിക്കാനാണ്, ചീത്തപ്പേരാണ് അല്ലേ?
ഇത് പറയുന്നു.
ഇവിടെ
അമ്മ
ആ വിഷേട്ടൻ വന്ന് ബിവറേജ് ഒക്കെ ഉണ്ടല്ലേ, സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. അതെ, സ്വന്തമായിട്ടല്ല കേട്ടോ, നമ്മുടെ സർക്കാരിന്റെ വകയാണ് കേട്ടോ. ബസ് വരുന്നുണ്ടോ? അതാ ആ വരുന്ന ഏതാ വരുന്നുണ്ടാ ബസ്സാ?
ഏതോ ഒന്ന് വരുന്നുണ്ട്, ഏതാണാവോ.
ഒരു ബസ് വരുന്നുണ്ട്. എന്താ വിഷയേട്ടാ വേണോന്ന് ചോദിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ.
റോഡിൽ കൊണ്ടല്ലോ.
ബസ് തന്നെയാണോ? ഒരു ബസ് വരുന്നുണ്ട്, ഏതാ ബസ് എന്നുള്ളത്. അപ്പൊ ഞാനിന്നാ അവിടെ ചെന്നിട്ട് ലൈവ് ഇടാം കേട്ടോ. ബാക്കി
അത് താതരിയാണ്, താതരി.
ചേച്ചി പറയുന്നുണ്ട് എന്താ വിഷയേട്ടാ വേണോന്ന് ചോദിക്കുന്നുണ്ട്. വിഷയേട്ടൻ പറയുന്നുണ്ട് ഹേയ് ഞാൻ ഡീസന്റ് ഹേ എന്ന് പറയുന്നുണ്ട്. ആണോ ഹേ ഓഹോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നമ്മളെ നമ്മളെ ശേഷം വന്നവരൊക്കെ കേറിപ്പോയി, നമ്മളിപ്പോഴും പോസ്റ്റ് ആണല്ലോ.
നമ്മൾ ഇങ്ങോട്ടുള്ളതല്ല, അവര് പല വഴിക്കുള്ളതാ. അവര് പോട്ടെ,
എന്തൊരു ഞങ്ങള് അല്ലെങ്കിൽ വെറുതെ കാത്തു നിൽക്കുമ്പോ ഇങ്ങനെ ബസ് പോയിക്കൊണ്ടിരിക്കും.
അവർക്കുള്ള വണ്ടി വന്നിട്ടില്ല.
ഇപ്പൊ ഒരൊറ്റ ബസ് കാണാല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇത് മാറി ഞങ്ങൾ ആർക്ക്
ജയ ചേച്ചി ഇന്നെന്താണ് ലീവായിരുന്നോ? ചായ കുടിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? എന്തായിരുന്നു?
ചേച്ചി നീ കിട്ടൂല.
അവത് കണ്ടിട്ടാണ് അവൻ വിളിച്ചത്.
വിഷേട്ടൻ പറയുന്നുണ്ട് അവരാരും ലൈവ് ഇടുന്നില്ല, അതറിയില്ലേന്ന് പറയുന്നുണ്ട്. ആരാണ് ലൈവ് ഇടാത്തത്? ബസ് കിട്ടിട്ട് ബസ് കിട്ടിയാലേ നമുക്ക് വീട്ടിലെത്തിപ്പെടാൻ പറ്റുള്ളൂ. അതേടാന്ന് പറയുന്നുണ്ട് കേട്ടോ ജയേച്ചി. ആര് ആര് ലൈവ് ഇടാത്ത കാര്യമാണ് പറയുന്നത് വിഷേട്ടാ? രാജുഭായി പറയുന്നുണ്ട് മായ ചേച്ചി എവിടെ പോയതായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇവിടെ തുഞ്ചൻപറമ്പിലൊക്കെ ഒന്ന് പോയിട്ട് വന്നതാണ് നവമിയായിട്ട് വിജയദശമിയൊക്കെ അല്ലേ, അപ്പൊ അത് കാരണം. വിഷേട്ടൻ പറയുന്നുണ്ട് ഞാൻ വീട്ടിൽ എന്ന് പറയുന്നുണ്ട്.
ഇനി ബാക്കി ലൈവ് ഞാൻ അവ- അവിടെ പോയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോ ബസ് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ ഫോണ് സെറ്റായി എടുത്ത് വെക്കേണ്ട ഒരു സമയം എനിക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഒന്നും വിചാരിക്കല്ലേ, ടാറ്റ, പോയിട്ട് വരാം. ആ.